കേരള കോ-ഓപ്പറേറ്റിവ് ട്രിബ്യൂണൽ ജഡ്ജിയായി തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചു വരുന്ന തളിപ്പറമ്പ് സ്വദേശി കെ സോമന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പേരുമാറ്റി തട്ടിപ്പിന് ശ്രമം. സോമൻ ഇത് സംബന്ധിച്ച് ഫേസ്ബുക്ക് അധികൃതർക്ക് പരാതി നൽകി. കേരള കോ-ഓപ്പറേറ്റിവ് ട്രിബ്യൂണൽ ജഡ്ജിയായി തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചു വരികയാണ് കെ സോമൻ. ഞായറാഴ്ച പുലർച്ചെ ഒരു മണി മുതലാണ് ജഡ്ജിയുടെ മുഖപുസ്തകത്തിലെ പല സുഹൃത്തുക്കൾക്കും പുതുതായി ഫ്രണ്ട് റിക്വസ്റ്റ് പോയിരിക്കുന്നത്. പ്രൊഫൈലോ ഫോട്ടോയോ മാറ്റാതെ പേരുമാത്രം സണ്ണി ഖാൻ എന്ന് മാറ്റിയാണ് റിക്വസ്റ്റ് അയച്ചിരിക്കുന്നത്. പേര് ശ്രദ്ധിക്കാതെ ചിലരെങ്കിലും റിക്വസ്റ്റ് അംഗീകരിച്ചതായും സൂചനയുണ്ട്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ചില സുഹൃത്തുക്കൾ ജഡ്ജിയെ വിവരമറിയിച്ചതോടെയാണ് അദ്ദേഹം ഫേസ്ബുക്ക് അധികൃതർക്ക് പരാതി അയച്ചത്. അദ്ദേഹം തന്റെ യഥാർത്ഥ പേജിൽ വ്യാജന്റെ സ്ക്രീൻഷോട്ട് സഹിതം മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ യഥാർത്ഥ പേരും ഫോട്ടോയും ഉപയോഗിച്ചാണ് ഇത്തരം തട്ടിപ്പുകാർ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ച് പണം തട്ടിയെടുക്കാറുള്ളതെങ്കിലും ഇപ്പോൾ പേര് മാത്രം മാറ്റിയാണ് തട്ടിപ്പുകൾ അരങ്ങേറുന്നത്. അത്യാവശ്യമായി പണം ആവശ്യപ്പെട്ട് അയക്കുന്ന ഇത്തരം സന്ദേശങ്ങളിൽ ചിലരെങ്കിലും പെട്ടുപോയിട്ടുമുണ്ട്. News bureau, Taliparamba.